എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു യാത്രാനുഭവമാണ്. വാസ്തുവിദ്യയിൽ പ്രകൃതിയുടെ വൈദഗ്ധ്യവും തത്വചിന്തയും പ്രദർശിപ്പിക്കുന്ന ഒരു വാസസ്ഥലമാണിത്. ഇവിടെ എത്താൻ ഏകദേശം നാലായിരം അടി മലമുകളിലേക്ക് നടന്നു പോകണം. കാപ്പിത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട മലമുകളിലേക്കുള്ള ട്രക്കിംഗ് ഒരനുഭവം തന്നെയാണ്. മല കയറാൻ ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് എടുക്കും. ചുറ്റുമുള്ള പച്ചപ്പും മനോഹരമായ ഭൂപ്രകൃതിയും കാപ്പിയുടെ സുഗന്ധവും വഹിക്കുന്ന തണുത്ത കാറ്റും തീർച്ചയായും നിങ്ങളുടെ യാത്രയെ അവിസ്മരണീയമാക്കും. മലയുടെ മുകളിലായിട്ടാണ് ടിക്കറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാരികൾക്ക് അവിടെ നിന്ന് പ്രവേശന ടിക്കറ്റുകൾ വാങ്ങാം. Edakkal ഗുഹകളുടെ പേരിൻ്റെ അർത്ഥം ഇടയിലുള്ള ഒരു കല്ല് എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ രണ്ട് വലിയ പാറകൾക്കിടയിൽ ഒരു പാറക്കല്ല് അത്ഭുതകരമായി സ്ഥിതി ചെയ്യുന്നുണ്ട്. Edakkal ഗുഹകൾ യഥാർത്ഥത്തിൽ ഒരു ഗുഹയല്ലെന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. പ്രകൃതിദത്തമായ കാരണങ്ങളാലും കാലാവസ്ഥാ വ്യതിയാനങ്ങളാലും രൂപപ്പെട്ട പാറകളിലെ വിള്ളലാണിത്. എടക്കലിലെ ഭീമാകരമായ ഈ വിള്ളലുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ഈ പ്രദേശത്ത് മുമ്പൊരിക്കൽ എത്തിച്ചേർന്ന ശ്രീരാമൻ എയ്ത അമ്പ് പർവ്വതത്തിൽ തുളച്ചു കയറുകയും അവിടെ ആഴത്തിലുള്ള വിള്ളൽ സൃഷ്ടിക്കുകയും ചെയ്തുവെന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. ഈ ഐതിഹ്യത്തിൽ നിന്നാണ് അമ്പുകുത്തിമല എന്ന പേര് വന്നത്. പ്രാദേശിക ആളുകൾ ദേവതകളെ ഗുഹയുമായി ബന്ധപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഗുഹകൾക്ക് സമീപം അനേകം വിഗ്രഹങ്ങൾ കാണാൻ പറ്റുന്നത്. ഗുഹകൾ വിവിധ കൊത്തുപണികളും ചരിത്രാതീത രേഖാചിത്രങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഗുഹാഭിത്തികളിലെ ഈ രേഖകളെല്ലാം ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ മനുഷ്യർ വാസസ്ഥലത്തിനായി ഗുഹയെ ആശ്രയിച്ചിരുന്നതിനെ സൂചിപ്പിക്കുന്നു. ഗുഹയിലെ ചില ചിത്രീകരണങ്ങൾക്ക് ഏഴായിരം വർഷത്തോളം പഴക്കമുണ്ട്. ദക്ഷിണേന്ത്യയിലെ ശിലായുഗ കൊത്തുപണികൾക്ക് അറിയപ്പെടുന്ന ഏക സ്ഥലമാണ് Edakkal. നിയോലിത്തിക്, മീസോലിത്തിക് കാലഘട്ടത്തിലെ കൊത്തുപണികളിൽ പുരാതന ശിലാലിപികൾ, പുരാതന ആയുധരൂപങ്ങൾ, ചിഹ്നങ്ങൾ, വിവിധ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ മുതലായവ ഉൾപ്പെടുന്നു. ഒരാദിവാസി രാജാവ്, ഒരു രാജ്ഞി, ഒരു കുട്ടി, ഒരു മാൻ, ആന എന്നിവയുടെ ചിത്രങ്ങൾ ചുമരിൽ കാണാം. ശിരോവസ്ത്രം ധരിച്ച ഒരു മനുഷ്യരൂപം, ചക്രമുള്ള വണ്ടിയിൽ മറ്റൊന്ന്, ചില ആൺ പെൺ രൂപങ്ങൾ എന്നിവയും കാണാം. പുരാതന മനുഷ്യർ ഉപയോഗിച്ച ഉപകരണങ്ങളുടെ ചിത്രങ്ങളും ചരിത്രാതീത മനുഷ്യരുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന മറ്റു നിരവധി ചിഹ്നങ്ങളും ഇവിടെയുണ്ട്. മൃഗങ്ങൾ, മനുഷ്യരൂപങ്ങൾ ഇങ്ങനെ തുടങ്ങി ഇവിടെയുള്ള കൊത്തുപണികൾ കൂടാതെ തമിഴ് ബ്രാഹ്മി ലിപി ഉൾപ്പെടെയുള്ള പുരാതന ലിഖിതങ്ങളും ഗുഹകളിൽ നിന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധമുള്ള നാനൂറോളം അടയാളങ്ങൾ ഈയിടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Edakkal ഗുഹകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും പഴക്കം ചെന്ന മനുഷ്യവാസ കേന്ദ്രങ്ങളിലൊന്നാണ്. നമ്മുടെ മുൻഗാമികളെക്കുറിച്ചും അവരുടെ ജീവിത രീതിയെക്കുറിച്ചുമെല്ലാം അറിയാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ വടക്കൻ കേരളത്തിലുള്ള Edakkal ഗുഹകൾ ഒരിക്കലെങ്കിലും നമ്മൾ സന്ദർശിക്കണം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെ നെന്മേനി പഞ്ചായത്തിൽ അമ്പുകുത്തി മലയിലാണ് Edakkal ഗുഹകൾ ഉള്ളത്. മനുഷ്യവാസത്തിന്റെ ആദ്യ കേന്ദ്രങ്ങളിൽ ഒന്നായി കരുതാവുന്ന Edakkal ഗുഹകളിൽ ശിലാലിഖിതങ്ങളും കല്ലിൽ കൊത്തിയ മരങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങളും കാണാം. Edakkal ഗുഹയുടെ അതിമനോഹരമായ കാഴ്ചയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.